കുറുക്കുവഴിയിലൂടെ പോയി പെട്ടുപോയ അനിതയുടെ കഥ. 3 മാസം, 6 മാസം. Degree, BTech, accountant, Montessori teacher, hospital administrator എല്ലാം വെറും 6 മാസത്തിൽ. ഓൺലൈൻ ക്ലാസ്സും ഓൺലൈൻ പരീക്ഷയും ഒപ്പം പ്രോ മ്യൂസിക് ബാക്ക് ഡ്രോപ്പും. അതാണ് തട്ടിപ്പ്.
ഗ്രേസി ചേച്ചി, ഞാൻ അനിതയെ വിളിക്കുന്നേ. ഞാനിതെങ്ങനെയാ പറയാ, എൻ്റെ 25,000 പോയിട്ടോ. കുറുക്കു വഴിയിലൂടെ പോയി എൻ്റെ ജീവിതമാകെ നശിച്ചു പോയി.
എന്താ അനിത, നീ എന്ത് ചെയ്യാനാ ശ്രമിച്ചത്?
ചേച്ചി, എനിക്കൊരു ജോലി വേണമായിരുന്നു. യൂട്യൂബിൽ കണ്ടൊരു 3 മാസത്തെ കോഴ്സ്. അവർ പറഞ്ഞു ഡയറക്റ്റ് ഡിഗ്രി കിട്ടുമെന്നും പ്രൊജക്റ്റ് ഒന്ന് അയച്ചാൽ മതിയെന്നും വീട്ടിൽ വരെ തരാമെന്ന് പറഞ്ഞു.
അനിത, ആ മറുവഴികളെല്ലാം തട്ടിപ്പാണ്. അതൊക്കെ Government of Kerala, UGC, IGNOU, NIOS, CBSE, ICSE, SGOU, DEB, SCERT, NCERT ഇവയൊന്നും അത് അംഗീകരിച്ചിട്ടില്ല. നമ്മുടെ വിലപ്പെട്ട സമയവും പണവും മാനവും എല്ലാം നഷ്ടമാവാൻ ഇത് മതി.
ചേച്ചി, ഇനി ഞാൻ എന്താ ചെയ്യാ? എന്നെപ്പോലെ ഒരാൾക്ക് ഇനി ഒരു വഴിയുമില്ലേ?
ഇല്ല അനിത, വഴിയുണ്ട്. നീ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിൽ പോകണം. അവർ ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പോലെ IGNOU, NIOS, SGOU, CBSE, ICSE എന്നിവയുമായി ചേർന്ന് ശരിയായ പാഠ്യപദ്ധതിയിലൂടെ ലൈവ് ക്ലാസ്സുകളും അസൈൻമെൻറ്റ് സപ്പോർട്ടും റെഗുലർ എക്സാംസും തരുന്ന യഥാർത്ഥ പഠനമുണ്ട്. CBS ISO certified, MSME registered, USO അംഗീകാരമുള്ള പ്രസ്റ്റീജിയസ് സെന്റർ. കേട്ടതിൽ ചതിയില്ല. വീട്ടിൽ പഠിച്ച് ജോലി നേടാം. പാലക്കാട് വടക്കഞ്ചേരിയിൽ എമിനന്റ് ബിൽഡിംഗ്, പ്രിയദർശിനി ബസ് സ്റ്റാൻഡിന്റെ പിന്നിൽ. എന്താ, ഇനിയും വിശ്വാസമായില്ലേ? ഉടനെ വാട്സപ്പ് ചെയ്യൂ 7012461727. ദിവസവും പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കാൻ www.cbskerala.in.
ചേച്ചി, വളരെ നന്ദിയുണ്ട്. ഇനി കൃത്രിമമായ വഴികളേ വേണ്ട. ഞാനിതാ CBSിലേക്ക് വാട്സപ്പ് അയക്കാൻ പോകുന്നു.
കൂട്ടുകാരെ, ചുരുങ്ങിയ വഴി പറഞ്ഞാൽ അത് വേലയാവില്ല, അതൊരു കുഴിയാകും. സത്യമായ പഠനം, അംഗീകരിച്ച കോഴ്സുകൾ, ഉറപ്പുള്ള ഭാവി, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഫേക്ക് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ചതിയിൽപ്പെട്ടവർ ഉടനെ വാട്സപ്പ് ചെയ്യൂ 7012461727. CBS, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ഭാവി, ഉറപ്പുള്ള കൈപ്പിടി.